ഈ ഫ്ലൈറ്റിലെ നിസ്കാരത്തെ കുറിച്ചും പറയാനുണ്ട്. നമ്മളൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരല്ലേ. അതായത് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്ന സമയത്ത് സുന്നത്ത് നിസ്കരിക്കാൻ ഖിബ്ലയുടെ നിർബന്ധമല്ല. സുന്നത്ത് നിസ്കാരം രാത്രി പോകുന്ന ഫ്ലൈറ്റാണ്, എന്ത് ചെയ്യുക? നമ്മൾ വുളു ഉണ്ട്, സുന്നത്ത് നിസ്കരിക്കാം. ഫർള് നിസ്കരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഖിബ്ല അല്ലാഹു അക്ബർ എന്ന നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോ ഖിബ്ല കിട്ടിക്കഴിഞ്ഞാൽ, അപ്പൊ ഫ്ലൈറ്റിലൊക്കെ നമ്മൾ എക്സ്പ്രസ് ഒന്നും അല്ലെങ്കിൽ ഫ്ലൈറ്റിലൊക്കെ ഖിബ്ല കാണിച്ചു തരും അല്ലേ? ഖിബ്ലന്റെ ഡയറക്ഷൻ ഏതെങ്കിലും ഡയറക്ഷനിലേക്ക് നമുക്ക് കിട്ടി. നമ്മൾ നാട്ടിൽ പോകുമ്പോൾ വളരെ പ്രയാസമാണ് ഖിബ്ല കിട്ടാൻ. നമ്മൾ നേരെ ഓപ്പോസിറ്റിലേക്കാണ് നമ്മൾ യാത്ര പോകുന്നത്, അതുകൊണ്ട് പ്രയാസമായിരിക്കും. അല്ലെ പിന്നെ സീറ്റൊക്കെ മറിച്ചിട്ട് ബാക്ക് കാക്കേണ്ടി വരും. അന്ന് നടക്കൂലല്ലോ. അപ്പൊ എന്ത് ചെയ്യാ? ഖിബ്ല കിട്ടൽ നിർബന്ധമാണ്. ഏത് ഫർള് നിസ്കാരം മടക്കാതെ നിസ്കരിക്കണമെങ്കിൽ. അപ്പൊ ഖിബ്ല കിട്ടുന്നില്ല, പക്ഷേ സുബൈന്റെ നേരായിട്ടുണ്ട്, സുബൈ നിസ്കാരം സമയമായിട്ടുണ്ട്, നിസ്കരിക്കാൻ പോവാണ്, ഖിബ്ല എങ്ങോട്ടാന്ന് അറിയുന്നില്ല, ഒരു കുഴപ്പമില്ല, ഇരുന്ന ഇരുത്തത്തിൽ എന്ത് ചെയ്യാ? നിസ്കരിക്കുക. സീറ്റിലിരിക്കുക, എന്നിട്ട് അല്ലാഹു അക്ബർ ഫാത്തിഹ ഓതുക, ഇരുന്നിട്ട് നിസ്കരിക്കാൻ അറിയാലോ. അപ്പൊ ഇരുന്ന് നിസ്കരിക്കണ വളരെ എളുപ്പമാണ്. നമ്മൾ അടുത്തുള്ള ആൾക്കാരെ ബുദ്ധിമുട്ടാക്കരുത്. പ്രത്യേകിച്ച് മുമ്പിലൊക്കെ വല്ല സ്ക്രീനൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളെ കുത്തി കുത്തി ബാക്കിലുള്ള ആൾക്ക് എന്തൊരു അടങ്ങാറായിരിക്കുന്നവരെ, ഫ്രണ്ടിലിരിക്കുന്ന ആൾക്ക്. ഒതു കൊടുക്കുന്ന സമയത്ത് തയമ്മം ചെയ്യണല്ലോ. ബാത്റൂമിൽ പോകാൻ പറ്റില്ലെന്നില്ല, നമ്മുടെ ഫ്ലൈറ്റിൽ നിന്ന് ബാത്റൂമിൽ ഒതുകൊടുക്കാനുള്ള സൗകര്യമില്ല, എന്തെങ്കിലും അവിടെ തട്ടിമുട്ടി ആ വെള്ളമൊന്നും നമുക്ക് ഒതുകൊടുക്കാൻ കഴിയില്ല. അപ്പൊ എന്ത് ചെയ്യുക? തയമ്മം ചെയ്യാം. തയമ്മത്തിന് മണ്ണ് വേണോ? ഷാഫി മതപ്രകാരം മണ്ണ് വേണം. പക്ഷേ ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബ് ശരീഅത്തിന്റെ ഭാഗമാണ് അതൊക്കെ. അതെടുത്തിട്ട് മാ അലാ വജ്ഹിൽ അർളി, അള്ളാന്റെ ഭൂമിയിൽ എന്തുണ്ടോ അതുകൊണ്ടൊക്കെ തയമ്മം ചെയ്യാൻ പറ്റും. നിസ്കാരത്തിന്റെ സമയത്ത് ആ നിസ്കാരം ഖളാ ആവുന്നതിന്റെ മുമ്പ് അത് നിസ്കരിക്കണം. ഇത് നമ്മൾ നാട്ടിൽ നിന്ന് മടക്കി നിസ്കരിക്കാൻ പോണ നിസ്കാരം ഞാൻ പറയണം കേട്ടോ, അത് മടക്കി നിസ്കരിക്കേണ്ടി വരും. ഖിബ്ല കിട്ടുന്നില്ലല്ലോ, ഖിബ്ല കിട്ടുന്നില്ല, അതുകൊണ്ട്. പക്ഷേ നിസ്കരിക്കണം. സമയം കണക്കാക്കേണ്ടത് നമ്മുടെ നാട്ടിലേക്ക് ഫ്ലൈ ചെയ്യാണ് ഇവിടുന്ന് ഒരു 3.75 മണിക്കൂർ സമയം. യാത്രയുടെ പകുതിയാകുന്നത് വരെ, യാത്രയുടെ പകുതി വരെ അബുദാബിയിലെ ടൈമിംഗ് ആണ്. നമ്മൾ എവിടുന്ന് പുറപ്പെട്ടു ആ നാട്ടിലിപ്പോ നിസ്കാരം ഏതാണോ അതാ നിസ്കരിക്കേണ്ടത്. പകുതി കഴിഞ്ഞാൽ, യാത്രയുടെ പകുതി സമയം കഴിഞ്ഞാൽ, ഒരു 1.5 മണിക്കൂറൊക്കെ കഴിഞ്ഞാൽ, 1.75 മണിക്കൂറായി കഴിഞ്ഞാൽ നാട്ടിലിപ്പോ നിസ്കരിക്കാൻ നേരായിട്ടുണ്ടോ, നാട്ടിലിപ്പോ നോമ്പുറക്കാൻ നേരായോ, നാട്ടിലിപ്പോ അത്താഴം കഴിയാൻ നേരായോ, അതനുസരിച്ചാണ് നമ്മൾ ചെയ്യേണ്ടത്. സമയം പകുതിയും പകുതി നോക്കേണ്ടത്. അതല്ല, ചില GPS സിസ്റ്റങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ നമ്മളൊരു 18 hours യാത്ര പോവാണ്, ഇവിടുന്ന് ന്യൂസിലാൻഡിലേക്ക് പോവാണ്, യാത്ര പോവാണ്, 10-18 മണിക്കൂർ നമുക്ക് അറിയാൻ പറ്റും ഇപ്പൊ നമ്മൾ ഏത് ലാൻഡിലൂടെ കടന്നു പോകുന്നത്, എവിടെ എത്തിയിട്ടുണ്ട് ഇപ്പോ. അപ്പോ ഏകദേശം ഓസ്ട്രേലിയ ക്രോസ് ചെയ്തുകൊണ്ട് പോവാണ്. അപ്പൊ ഓസ്ട്രേലിയയിലെ ളുഹറിന്റെ സമയമായിട്ടുണ്ടോ? നമുക്കിപ്പോ ഈ നിസ്കാരത്തിന്റെ സമയങ്ങളൊക്കെ ആപ്പുകളുണ്ടല്ലോ. അത് അള്ളാഹു ഈ ഫ്ലൈറ്റ് യാത്രയൊക്കെ ചെയ്യാൻ സൗകര്യം ചെയ്തപ്പോ ഈ ടെക്നോളജി ഒക്കെ ഇവിടെ വികസിപ്പിച്ചു തന്നു. അതുകൊണ്ട് നമ്മളിപ്പോ ഏത് രാജ്യത്തിന്റെ മുകളിലാണോ അവിടുത്തെ നിസ്കാര സമയം നമ്മുടെ കയ്യിലുണ്ടോ? മൊബൈലിൽ നോക്കുക, ഉണ്ടോ? എന്നാ പിന്നെ അവിടെ ളുഹറാണോ, എന്നാ ഞാൻ ളുഹർ നിസ്കരിക്കാം. അതൊന്നും അറിയുന്നില്ലെങ്കിൽ നമ്മൾ പോകുന്ന ഡെസ്റ്റിനേഷനിലെ നിസ്കാരത്തിന്റെ സമയം കയ്യിൽ കൊണ്ടോണം. എവിടുക്കാ ഞാൻ പോണത്? ഇപ്പൊ ചൈനയ്ക്ക് യാത്ര ചെയ്യുന്നവരുണ്ടാവും ബിസിനസ്സുകാര്. ചൈനയിലെ നിസ്കാര സമയത്തിന്റെ ഒരു ടേബിൾ, നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്, എങ്ങോട്ടാ ഹോങ്കോങ്ങിലേക്കോ ഏത് എവിടെ പോവാണെങ്കിലും എന്ത് ചെയ്യുക, അവിടുത്തെ ആ സിറ്റി നിസ്കാരത്തിന്റെ സമയം ടേബിൾ കണ്ടെത്തുക. യാത്രയുടെ പകുതി കഴിഞ്ഞാൽ ഡെസ്റ്റിനേഷന്റെ സമയം, യാത്രയുടെ പകുതി വരെ നമ്മൾ എവിടെ നിന്നാണോ പോർട്ട് ഓഫ് ബോർഡിംഗ്, നമ്മൾ എവിടെ നിന്നാണോ ബോർഡ് ചെയ്തത് അവിടുത്തെ സ്ഥലം. ഇനി തയമ്മം ചെയ്ത് നിസ്കരിക്കാൻ പോവാണ്. തയമ്മം ചെയ്യാന്ന് പറഞ്ഞാൽ രണ്ട് അടിയാണ്. അടി മെല്ലെ, ഞാൻ പറഞ്ഞതാണ്. ഇപ്പൊ ആ സ്ക്രീൻ കുട്ടികൾ കുത്തിയുണ്ടാവും ഇടങ്ങേറ്. ബാക്കിലെ കുട്ടികൾ ഇരിക്കുകയാണെങ്കിൽ എന്തൊരു ഇടങ്ങേറാന്നറിയോ? കുത്തിയിട്ട് അവർ ഓരോ പ്രോഗ്രാം സെലക്ട് ചെയ്യായിരിക്കും, തലക്ക് കുത്തണ പോലെ തോന്നുക. അപ്പൊ നമ്മൾ തയമ്മം ചെയ്യുന്നത് മുമ്പിലുള്ള ആൾ പോലും അറിയരുത്. വളരെ മെല്ലെ ചെയ്യാവൂ കേട്ടോ. എന്ത് ചെയ്യുക? സീറ്റിലിരിക്കുകയാണ് നമ്മൾ. എന്ത് ചെയ്യുക? ഈ കൈ കൊണ്ട് നമ്മുടെ തൊട്ട് മുമ്പത്തെ സീറ്റിന്റെ ബാക്ക് ഭാഗം, അത് സ്ക്രീനായിരിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ ഒരു സീറ്റിന്റെ കവറായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ടേബിളായിരിക്കും, ട്രേ ടേബിൾ ഫുഡിന് എന്തോ ആയിക്കോട്ടെ, മെല്ലെ തട്ടുക, തടവി. ഞാൻ നിസ്കരിക്കാൻ വേണ്ടി തയമ്മം ചെയ്യുന്നു, ഫർള് നിസ്കരിക്കാൻ വേണ്ടി തയമ്മം ചെയ്യുന്നു, നിയ്യത്ത് ചെയ്യുന്നു, കൈകൊണ്ട് തടവി, എന്നിട്ട് എന്ത് ചെയ്യുക? നേരെ മുഖം തടവുക. ഒന്ന് കഴിഞ്ഞു. രണ്ടാമതൊരു കൈ കൂടെ ഒന്നുകൂടെ അവിടെ തട്ടുക, ഒന്ന് കൈമ പൊടിയൊന്നും ഉണ്ടാവില്ല, കൈ കൊണ്ട് തയമ്മം ചെയ്യാണ്. എന്നിട്ട് ഇടത്തെ കൈ കൊണ്ട് ആദ്യം വലത്തെ കൈ മുട്ട് വരെ എന്ത് ചെയ്യുക? ഒന്നിങ്ങ തടവുക, പിന്നെ വലത്തെ കൈ കൊണ്ട് മുട്ട് വരെ തടവുക. കുപ്പായൊക്കെ പൊന്തിക്കണം കേട്ടാ. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ തയമ്മം കഴിഞ്ഞു, നിസ്കരിക്കുകയാണ്. അല്ലാഹു അക്ബർ. ഫാത്തിഹ ഓതുക, റുക്കൂ പോവാണ്, അല്ലാഹു അക്ബർ. സമിഅ അല്ലാഹു ലിമൻ ഹമിദ. സുജൂദ് പോവാണ്, ഒന്നും കൂടെ കുനിയ, അല്ലാഹു അക്ബർ. ഇരിക്കുക, സുജൂദിന്റെ ഇടയിൽ ഇരുത്തം. രണ്ടാമത്തെ സുജൂദ്, അല്ലാഹു അക്ബർ. എഴുന്നേറ്റ് നിൽക്കുകയാണ്. സങ്കല്പിക്കുക, സീറ്റ് ബെൽറ്റൊക്കെ ഇരിക്കണേ. ആ സീറ്റ് ബെൽറ്റൊക്കെ ഊരിയിട്ട് മുസല്ല നിസ്കരിക്കണ ആൾക്കാരാണ്. അങ്ങനൊന്നും ആവേശം കാട്ടണ്ട. അങ്ങനെ ചെയ്യരുത്. കാരണം അവിടുത്തെ ആ അതിന്റെ ഫ്ലൈറ്റിന്റെ റൂൾസൊക്കെ നമ്മൾ പാലിച്ചേ പറ്റൂ. നമ്മളൊരു ബാർബേറിയൻസ് ആണെന്ന് മനുഷ്യന്മാർ വിചാരിക്കരുത്. ഇസ്ലാമൊക്കെ എന്തൊരു മനോഹരമാണ്. ബാത്റൂമിൽ ഇറങ്ങിയ ഫ്ലൈറ്റ് മുഴുവൻ നനച്ചിട്ട് പോരൊന്നും വേണ്ട. എന്ത് ചെയ്യുക? തയമ്മം ചെയ്തേക്ക്. അവിടെ ഒന്നും ചെയ്യാൻ സൗകര്യമില്ല, തയമ്മം ചെയ്തേക്ക്. എന്നിട്ട് നമ്മൾ നിസ്കരിച്ച് സലാം കിട്ടുന്നു, അൽഹംദുലില്ലാ. ഇനി സുന്നത്ത് എത്ര നിസ്കരിക്കുക? തയമ്മം കൊണ്ട് ഫർള് ഒന്നേ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് അങ്ങനെ തയമ്മം ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? വീട്ടിലൊക്കെ റാഹത്തായി, ഇന്നലത്തെ സുബൈ ഖിബ്ല കിട്ടിയിട്ടില്ലല്ലോ, ഞാനത് മടക്കി നിസ്കരിക്കുകയാണ്. ആ രണ്ടറക്കാലത്ത് മടക്കി നിസ്കരിക്കുക. അല്ലെങ്കിൽ ളുഹുർ ഒരു അസർ ഏതാണോ മടക്കാനുള്ളത് അത് മടക്കി നിസ്കരിക്കണം ഇൻഷാ അല്ലാഹ്. അപ്പൊ നിസ്കാരത്തിന്റെ സമയം കഴിയുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? നിസ്കാരം നടക്കാതെ പോകരുത്. സുബൈന്റെ സമയമായി നമ്മൾ നിസ്കരിച്ചിട്ടില്ല, അങ്ങനെ ആവരുത്. ഒരാൾ ഉറങ്ങിപ്പോയി അറിയാതെ അള്ളാഹു പുറത്തു തരും. പക്ഷെ എന്ത് നമ്മളെന്ത് ചെയ്യുക? ഉണരാൻ വേണ്ടി ശ്രമിക്കണം. ആ നിസ്കാരം നിർവഹിക്കാൻ വേണ്ടി പരിശ്രമിക്കണം.
صلوا على النبي محمد وآله. اللَّهُمَّ صَلِّ عَلَى سَيِّدِنَا مُحَمَّدٍ وَعَلَى آلِ سَيِّدِنَا مُحَمَّدٍ وَبَارِكْ وَسَلِّمْ عَلَيْهِ. اللَّهُمَّ صَلِّ عَلَى سَيِّدِنَا مُحَمَّدٍ وَعَلَى آلِ سَيِّدِنَا مُحَمَّدٍ وَبَارِكْ وَسَلِّمْ عَلَيْهِ. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹദറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.